നാടിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പാടത്തും പറമ്പിലും അധ്വാനിക്കുന്ന വ്യത്യസ്ത തലത്തിലുള്ള കർഷകർക്ക് ആദരവേകി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ. ചിങ്ങപ്പിറവി ആഘോഷ ഭാഗമായി ആദരിക്കുന്ന കർഷകരെ വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ ടൗണിലൂടെ ആനയിച്ചു.
മുതിർന്ന കർഷകൻ, മികച്ച ജൈവ കർഷകർ, മികച്ച വനിതാ കർഷക, മികച്ച പട്ടികജാതി കർഷക, മികച്ച കർഷക തൊഴിലാളി, മികച്ച യുവ കർഷകൻ, മികച്ച വിദ്യാർത്ഥി കർഷകൻ എന്നീ വിഭാഗങ്ങളിൽ പഞ്ചായത്ത് പരിധിയിലെ എട്ട് കർഷകരെയാണ് ആദരിച്ചത്. തൃക്കരിപ്പൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഫാർമേഴ്സ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കർഷക ദിനാചരണം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
യുവ കർഷകനായും ജൈവ കർഷകനായും വനിതാ കർഷകയായും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നവരെല്ലാം ഒട്ടനവധി കർഷക കൃഷികൾ ചെയ്തു. ഒരുപക്ഷെ ചെയ്യുന്ന കൃഷികളെല്ലാം നല്ലതായി എന്ന് പറയാൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്തമായ കാലാവസ്ഥ ഉള്ളതുകൊണ്ട് നമ്മുടെ കൃഷിയൊന്നും നല്ല രീതിയിൽ നടന്നു പോകുന്നില്ല. എങ്കിൽ പോലും നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു പച്ചമുളകായാലും ഒരു തക്കാളിയായാലും നട്ടു വളർത്താനുള്ള ഒരു സാഹചര്യം, നമ്മൾ കോവിഡ് എന്ന മഹാമാരിയിൽ നിന്ന് സ്വന്തമായി ഒരു കൃഷി രീതി വീട്ടുമുറ്റത്ത് ചെയ്തു വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ തൃക്കരിപ്പൂർ പഞ്ചായത്തും കുടുംബശ്രീയും സ- സംയുക്തമായി നമ്മുടെ ഒരു പത്തോളം ജൈവ കർഷകരുടെ ഒരു സിറ പച്ചമുളക് ക- കൃഷി ചെയ്തു വരികയായിരുന്നു. പത്തോളം ഗ്രൂപ്പ്, പത്തോളം ജെ എച്ച് ജി ഗ്രൂപ്പുകളാണ് ആ സിറ പച്ചമുളക് കൃഷി ചെയ്തത്. എങ്കിലും നമ്മൾ വിചാരിച്ചതുപോലെ തൈ കിട്ടിയപ്പോൾ നമ്മളൊക്കെ വിചാരിച്ച് അത് നല്ല രീതിയിൽ.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എ കെ ഹാഷിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ farmers bank president V V Vijayan കർഷകർക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. കൃഷി ഓഫീസർ എ രജീന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി സതീശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ചന്ദ്രമതി, പഞ്ചായത്ത് അംഗങ്ങളായ K V Karthyayani, E Sasidharan, bank managing director C Sethumadhavan, panchayat secretary C A Sibi George, T P Usha, K V Vijayan, M P Bijeesh, K Pavithran, K Sasidharan, E Narayanan, V V Sureshan, M Malathi എന്നിവർ സംസാരിച്ചു. തുടർന്ന് പായസദാനവും നടന്നു. News bureau, Trikaripur.